ഇനിയുള്ളത് മറ്റൊരു പീഡന കേസാണ്. ഇതിലെ പ്രതിസ്ഥാനത്ത് വരുന്നത് മുൻ വിദ്യാർത്ഥി നേതാവ് കൂടിയാണ്. എസ് എഫ് ഐയുടെ മുൻ നേതാവിനെ പീഡനക്കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. തൃശൂർ കേരളവർമ്മ കോളേജിലെ മൂന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയും എസ് എഫ് ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് മുൻ അംഗവുമായ സനീഷാണ് അറസ്റ്റിലായിരിക്കുന്നത്. കോളേജിലെ മുൻ വിദ്യാർത്ഥിയുടെ പരാതിയിൽ വെസ്റ്റ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്.
എസ് എഫ് ഐ പ്രവർത്തകയായിരുന്ന പെൺകുട്ടിയെ പ്രണയം നടിച്ച് വഞ്ചിക്കുകയായിരുന്നു. ഇത് മനസ്സിലാക്കിയ പെൺകുട്ടി പ്രണയത്തിൽ നിന്നും പിന്മാറി. പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനെന്ന വ്യാജേന സംസാരിക്കാമെന്ന് പറഞ്ഞ് ക്ലാസ് മുറിയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി മുറിയടച്ചായിരുന്നു പീഡനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കടുത്ത മാനസിക സമ്മർദ്ദത്തിന് അടിമയായ പെൺകുട്ടി പിന്നീടാണ് പോലീസിന് പരാതി നൽകുന്നത്. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പരാതി ഉന്നയിക്കപ്പെട്ടതിന് പിന്നാലെ എസ് എഫ് ഐ സനീഷിനെ നീക്കം ചെയ്തിരുന്നു. Kerala vision news, Thrissur.